ഇന്ന് സക്കറിയാസ് പ്രയറിൻ്റെ 11-ാമത്തെ ദിവസത്തെ പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന വചനം ഹെബ്രായ ലേഖനം 12-ാം അധ്യായം 15-ാമത്തെ വചനമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ്. അത് പരിശുദ്ധ കുർബാനയ്ക്കായിട്ടുള്ള ഒരുക്കത്തിന് നമ്മളെങ്ങനെ ഒരുങ്ങണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് നമ്മൾ ഇന്ന് ഈ പ്രഭാതത്തിൽ ധ്യാന വിഷയമാക്കുന്നത്. വചനം ഇങ്ങനെയാണ്: വിദ്വേഷം മൂലം പലരും അശുദ്ധരായിട്ടുണ്ട്. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ആർക്കും ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിട്ടുണ്ട്. ഇതാണ് വചനം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വിദ്വേഷവും വെറുപ്പും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതിരിക്കാൻ കാരണമായി മാറും. അതിനുള്ള ഒന്നാമത്തെ കാരണം എന്താണെന്നറിയോ? ഈ വിദ്വേഷവും വെറുപ്പും നമ്മുടെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ അത് വളർന്ന് ഉപദ്രവം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തെ ആകമാനം നശിപ്പിച്ച് കളയാൻ, ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റാനൊക്കെ ഈ സഹോദരങ്ങൾക്കെതിരെയുള്ള വിദ്വേഷവും വെറുപ്പും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് കാരണമായി മാറും എന്ന് വചനം പറയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് മംഗലപ്പുഴ സെമിനാരിലായിരുന്നു. എൻ്റെ തിയോളജി പഠനം മുഴുവൻ മംഗലപ്പുഴ സെമിനാരിലാണ്. അപ്പം മംഗലപ്പുഴ സെമിനാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ള വളരെ പുരാതനമായിട്ടുള്ളൊരു സെമിനാരിയാണ് കേരളത്തിലെ മംഗലപ്പുഴ സെമിനാരി. അപ്പോൾ ഈ മംഗലപ്പുഴ സെമിനാരി പല മലയാള സിനിമകളും അതിന് മുറ്റത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പഴക്കമുള്ള വാഗമരങ്ങൾ, അതുപോലെ രണ്ട് പേരിങ്ങനെ കൈയെത്തിച്ച് പിടിച്ചാൽ പോലും അതിങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയും വലിയ മരങ്ങൾ ഈ മംഗലപ്പുഴ സെമിനാരിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിപ്പുണ്ട്. നല്ല തണലാണ്, നല്ല സുന്ദരമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഈ മംഗലപ്പുഴ സെമിനാരി പോകുമ്പം നമ്മൾ പഠിച്ച സ്ഥലം അവിടെ നിന്ന് പോയി ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒന്ന് അനുഭവിക്കാൻ വേണ്ടി അതിലൊന്ന് കയറി ചെന്നപ്പം ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നറിയോ? ഈ വലിയ വാഗമരങ്ങൾ ഇന്നവിടെ ഇല്ല. അതെല്ലാം ഇങ്ങനെ അറക്കവാളിന് വെട്ടി നിലംപരിശാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഈ വാഗമരം മുറിച്ചത് എന്താ കാരണം? ഇതെന്തിനാ അച്ഛൻ മുറിച്ചു കളഞ്ഞു? ഇത്രയും വലിയ മരമല്ല, ഇത്രയും പുരാതനമായിട്ടുള്ള മരമല്ല, ഇത് എന്തിനു വേണ്ടി അച്ഛൻ മുറിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, ഇങ്ങ് വാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പം ഈ മംഗലപ്പുഴ സെമിനാരിയിലെ അടിയിൽ ഈ തറയിൽ വിരിച്ചിരിക്കുന്ന കോൺക്രീറ്റ്, അതുപോലെ അതിൻ്റെ തറയിൽ വിരിച്ചിരിക്കുന്ന ടൈലുകളൊക്കെ ഇതിങ്ങനെ ഇളകി ഇങ്ങ് പോന്നിട്ടുണ്ട്.
എന്താ സംഭവിച്ചത്? ഈ വലിയ വാഗമരത്തിൻ്റെ വേര് അതിങ്ങനെ അടിത്തറയിലേക്ക് വന്ന് അത് ഈ ടൈലുകളെ ഇളക്കിയെന്ന് മാത്രമല്ല, അതിൻ്റെ കോൺക്രീറ്റ് പോലും തകർത്ത് കളഞ്ഞു. ശരിക്കും കോൺക്രീറ്റൊക്കെ എത്രയോ കട്ടിയുള്ള എത്രയോ ശക്തമാണല്ലേ, പക്ഷെ അതിനെ പോലും തകർത്ത് കളഞ്ഞു. ഏത്? ഈ വാഗമരത്തിൻ്റെ വേര്. അത് വചനം പറയും, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതായത് വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നത്, 5-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഈശോ പറയുന്നത്, നീ ബലിയർപ്പിക്കാനായിട്ട് വരുമ്പം നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് നീ അവിടെ വെച്ച് ഓർത്താൽ ബലിവസ്തു ബലിവേദിയിൽ വെച്ചിട്ട് നീ പോയി സഹോദരനുമായി രമ്യതപ്പെട്ട് വന്നിട്ട് വേണം ബലിയർപ്പിക്കാൻ. ഇപ്പം പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധിയാണ് നമുക്ക് വേണ്ടത്. വിശുദ്ധി. ഈ വിശുദ്ധി നമുക്കെങ്ങനെയാ? വിദ്വേഷവും വെറുപ്പുമില്ലാത്ത അവസ്ഥയുടെ പേരാണ് വിശുദ്ധി. അപ്പോൾ ഈ വിശുദ്ധി നമ്മൾ സീറോ മലബാർ കുർബാനയിലൊക്കെ ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വിദ്വേഷവും വെറുപ്പുമില്ലാതെ പരിശുദ്ധ കുർബാനക്കണയുന്ന വ്യക്തികളിലാണ് എന്തുള്ളത്? വിശുദ്ധിയുണ്ട്. അപ്പോൾ ആ വിശുദ്ധിയിലാണ് ദൈവത്തിൻ്റെ കൃപ വർക്കൗട്ടാകുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ ഈ വിദ്വേഷം ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വിത്ത് മുളച്ച് അത് ഉപദ്രവം ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇന്ന് നമ്മൾ ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പ്രവേശിക്കുമ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷവും ഉണ്ടെങ്കിൽ കർത്താവെ അത് ക്ഷമിക്കാൻ കൃപ തരണേ എന്നാഗ്രഹിച്ച് നമുക്ക് ഈ പരിശുദ്ധ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം.
ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും വേദനകളെയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഈ പ്രഭാതത്തിൽ ഈശോ നമ്മളോട് പറയുന്നത്, ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും, ഒരുപാട് പ്രാർത്ഥനാ നിയോഗങ്ങളുമായി കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്ന ഒരുപാട് മക്കളുണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥനാ നിയോഗങ്ങൾ ഒന്നു ചേർന്ന് നമുക്ക് സമർപ്പിക്കാം. ഇന്ന് ഈശോ ഈ പ്രഭാതത്തിൽ നമ്മളോട് പറഞ്ഞൊരു കാര്യം നമ്മൾ മറക്കരുത്. ഈ തൂവെള്ളപ്പത്തിലേക്ക് നോക്കി നമുക്ക് ഏറ്റുപറയാം, കർത്താവേ, ഒരുപാട് തവണ ബലിയർപ്പിക്കാനായിട്ട് പോയിട്ടുണ്ട്, പക്ഷെ ബലിയുടെ ബലം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഈ പരിശുദ്ധ കുർബാനയുടെ ഒരു ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും എന്തുകൊണ്ട് എന്ന് ഞങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ അങ്ങിന്ന് ഞങ്ങളോട് പറഞ്ഞു, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അപകടം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കണം. പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയതിൻ്റെ ഒരു കാര്യം, അത് ഞങ്ങളുടെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും കൊണ്ടാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, ആരോടൊക്കെയാണ് ഞങ്ങൾക്ക് വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉള്ളത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ അടിവേരളക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിപൂർണമായി ഞങ്ങൾ അങ്ങയുടെ കരത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വെറുക്കുന്നവരെയും ഞങ്ങൾ വെറുക്കുന്നവരെയും സമർപ്പിക്കുന്നു. കർത്താവ്, അവരൊക്കെ ക്ഷമിക്കാൻ ആവശ്യമായിട്ടുള്ള കൃപ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തരണേ. സഖറിയ ധൂപമർപ്പിച്ചപ്പം സഖറിയയ്ക്ക് ദൈവത്തോട് വെറുപ്പൊന്നുമില്ലായിരുന്നു, വിദ്വേഷമൊന്നുമില്ലായിരുന്നു, ആരോടും വെറുപ്പും വിദ്വേഷവും ഇല്ലായിരുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ആരോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ ഈ പരിശുദ്ധ നിമിഷങ്ങളിൽ അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോ, ഈ സമയം ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കുന്നു. ഞങ്ങളൊരു പ്രതിജ്ഞ ചെയ്യുന്നു, കർത്താവെ, ഞങ്ങൾ പരിപൂർണമായി മറ്റുള്ളവരോട് ക്ഷമിക്കും, ഞങ്ങൾക്ക് ആരോടും വെറുപ്പില്ല എന്ന് ഞങ്ങൾ ഏറ്റുചൊല്ലിക്കൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈശോ നമുക്കൊരു നിമിഷം നോക്കി നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ എന്ന് നമുക്കൊരു നിമിഷം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം, കൊടുത്ത് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി നിൽക്കുമ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ഈ ലോകത്തിൽ ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടാനിരിക്കുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ട എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് കർത്താവെ, ഈ പരിശുദ്ധ കുർബാനയിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കുന്നു. സക്കറിയായെ പോലെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ നിൽക്കുന്നു. കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ട എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് നമുക്കൊന്ന് ചേർന്ന് ഈ പ്രാർത്ഥനയിൽ പരിപൂർണമായി നിലകൊണ്ടുകൊണ്ട് മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ധൂപാർപ്പണ പ്രാർത്ഥനയിൽ ചൊല്ലുന്ന പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം നമുക്ക്.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന സമാപിക്കുകയാണ്. നമുക്ക് ജപമാല കൈകളിലെടുക്കാം. നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്കായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരുങ്ങാം. നമ്മൾ ഇന്ന് പഠിക്കേണ്ട ഒരു വചനം അത് മത്തായിയുടെ സുവിശേഷം 7:1. ഒരു കൊച്ചു വചനമാണ്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. ഇന്ന് നമ്മൾ സൽക്രിയയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, വിദ്വേഷത്തിലും വെറുപ്പിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈഗോയെ ജയിക്കാന്ന് പറയുന്നത് ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്വേഷത്തിലും വെറുപ്പിലും കഴിയുന്ന ഒരു വ്യക്തിയോട് വിളിച്ച് ഒന്ന് അനുരഞ്ജനപ്പെടുക.